കട്ടപ്പന നഗരസഭയിലെ അങ്കണവാടികളിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പ് നൽകി. നഗരസഭാ സാമൂഹ്യക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി യോഗം ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെട്ട അഞ്ച് അങ്കണവാടികളിൽ നിന്നുള്ള അധ്യാപകർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പാറക്കടവ് അങ്കണവാടിയിൽ നടന്ന ചടങ്ങിൽ അനിത റിജി അധ്യക്ഷയായിരുന്നു. നഗരസഭ സാമൂഹ്യക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മനോജ് മുരളി യോഗം ഉദ്ഘാടനം ചെയ്തു.
സി ഡി പി ഒ സൂചിപ്പിച്ചതുപോലെ ഒരു പതിനഞ്ച്, ഇരുപതോ ഇരുപത്തിരണ്ടോ അല്ലെ ഇരുപത്തഞ്ചോ വയസ്സിൽ അംഗൻവാടികളിലെത്തി അറുപത്തിരണ്ട് വയസ്സ് വരെ ജോലി ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമാണ്. മറ്റുള്ള സർക്കാർ സർവീസുള്ളവർ അമ്പത്താറ് വയസ്സിൽ പിരിയുന്നവരാണ് ഭൂരിപക്ഷവും. നിങ്ങൾ അറുപത്തിരണ്ട് വയസ്സിൽ പിരിയുന്നു, പക്ഷേ അറുപത്തിരണ്ട് വയസ്സിൽ താൽക്കാലികമായി പിരിയുന്നുള്ളൂ. പിന്നീട് സർവേക്കൊക്കെ വിളിക്കാമെന്ന് ഇവിടെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി പറയുന്നേ ഉള്ളൂ. അതൊക്കെ താൽക്കാലികം, അത് ചുമ്മാ സൂപ്പിക്കാൻ വേണ്ടി പറഞ്ഞ ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങളാണെങ്കിലും വിളിക്കും, പിന്നെ അതൊക്കെ വിസ്മൃതിയിലേക്ക് മറഞ്ഞു പോകും. പക്ഷേ ഈ സർവീസിൽ നിന്ന് ആര് പിരിഞ്ഞാലും അത് ഒറ്റപ്പെടലൊന്നുമല്ല. ഇടയ്ക്ക് മേരിക്കുട്ടി ടീച്ചറിൻ്റെ തൊട്ടടുത്ത അംഗൻവാടി, ഇടയ്ക്ക് നമ്മൾ പഠിപ്പിച്ച പിള്ളേർ സമൂഹത്തിൻ്റെ താക്കോൽ സ്ഥാനങ്ങൾ പലതും ഇരിക്കുന്ന കാണുമ്പോൾ നമുക്ക് സന്തോഷമില്ല, ആർക്കാണെങ്കിലും ഉണ്ടാകും.
C D P O Lekha R മുഖ്യപ്രഭാഷണം നടത്തി. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ ലില്ലിക്കുട്ടി M S, Vatsalakumari, Ammini M J, Mary T V, Lillikutty K V എന്നിവർക്ക് മൊമന്റോയും ഉപഹാരങ്ങളും കൈമാറി. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.
വളയിട്ട് കൈകൊട്ടി പാടുന്ന തത്തമ്മ കിളിയുടെ പാട്ടൊന്നു കേട്ടില്ല ഞാൻ. വണ്ണത്തിപ്പുള്ളേനും അണ്ണാര കണ്ണനും മണ്ണപ്പം ചുട്ടുകൊടുത്തില്ല ഞാൻ. മാനത്തൂടെ മേഘത്തേരിൽ മാലാഖമാരെത്തും നേരം മാല കോർത്തു മാറിലണിയിക്കാൻ മുല്ല പൂക്കളില്ല, എൻ്റെ കയ്യിൽ മുത്തും പൊന്നുമില്ല. എന്നോ ഞാൻ എൻ്റെ മുറ്റത്തൊരറ്റത്തു പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു കിനാവിൻ്റെ പൊൻതൂവൽ കൊണ്ടു പന്തലിട്ടു.
സൂപ്പർവൈസർമാരായ ദീപ Sebastian, Jasmine George, Marykutty Mani, Sneha Xavier, Tina Joy, Minimol P G, Yashoda തുടങ്ങിയവർ സംസാരിച്ചു.